വന്യജീവി ശല്യത്തെ പ്രതിരോധിക്കാൻ വേറിട്ടൊരു വഴിയുമായി വനം വകുപ്പ്. കാട്ടാന ശല്യം പരിഹരിക്കാൻ എഐ സാങ്കേതികവിദ്യ ഉപയോഗിച്ചാണ് പുതിയ പരീക്ഷണം. വിജയിച്ചാൽ വയനാട്ടുകാരുടെ ആനപ്പേടിക്ക് വലിയൊരു പരിഹാരമാകുമെന്നാണ് പ്രതീക്ഷ.
കാട്ടാനശല്യം രൂക്ഷമായ ഇടമാണ് പുൽപ്പള്ളി മേഖല. വന്യജീവി ശല്യത്തെ പ്രതിരോധിക്കാൻ പാമ്പ്ര ചേലക്കൊല്ലിയിൽ എഐ സാങ്കേതികവിദ്യ ഉപയോഗിച്ച് സ്മാർട്ട് ഫെൻസിംഗ് നിർമ്മിച്ചിരിക്കുകയാണ് വനംവകുപ്പ്. നേരത്തെ ഈ പ്രദേശത്ത് കൽമതിലുകൾ, കിടങ്ങുകൾ, ഹാങ്ങിങ് ഫെൻസുകൾ നിർമ്മിച്ചിരുന്നുവെങ്കിലും നിരാശയായിരുന്നു ഫലം. പുതിയ പരീക്ഷണം വിജയിക്കുമെന്ന പ്രതീക്ഷയിലാണ് വനംവകുപ്പും പ്രദേശവാസികളും.
ആന അതുവഴിയാണ് വരിക. അതുവഴി വന്ന് അതിലേക്ക് ഇറങ്ങി ഇതിലേ വരും. രാവിലെ ഇതിലേ വരിക ആന, ഈ വഴിക്ക് വരിക ആന. ആന വന്നു കഴിഞ്ഞാൽ ഇന്ന് ഇവിടെ വന്നിട്ട് ആന കണ്ടിട്ട് തിരിച്ചു പോയി. ഇത് കണ്ടിട്ട് എന്താ സംഭവം ആനയ്ക്ക് മനസ്സിലായില്ല. അങ്ങനെയൊക്കെയാണ് പറയുന്നത്. അപ്പോൾ വരും പറയുന്നത് സക്സസ് ആവുന്ന നമ്മളോട് പറയുന്നത് കാര്യങ്ങൾ. ഇത് ഫെൻസിങ്ങിൻ്റെ ഇടയിൽ ഗ്യാപ്പില്ലേ, ഗ്യാപ്പിലൂടെ ഫെൻസിങ് ഉണ്ട്, വേറെ എക്സ്ട്രാ ഫെൻസിങ് ഉണ്ട്, പിന്നെ ക്യാമറ ഉണ്ട്, നല്ല സെറ്റപ്പ് ഉണ്ടെന്നാണ് അവർ പറയുന്നത് നമ്മളോട്.
ഫെൻസിംഗിന്റെ നിർമ്മാണം ഇലാസ്റ്റിക് രൂപത്തിലാണ്. അതുകൊണ്ട് ആന തള്ളിയാലും മറികടക്കാൻ സാധിക്കുകയില്ല. വന്യമൃഗ സാന്നിധ്യം തിരിച്ചറിയുവാനും സാധിക്കും.
ഇത് ആക്ച്വലി കൺസീവ് ചെയ്തിരിക്കുന്നത് ഒരു ടു ഡിഫറെൻറ്റ് വേസിലാണ്. It is away from the normal fencing. This fence has got intelligence as well as physical power. So intelligence and physical power എന്ന് പറയുമ്പോൾ what I mean is that ഇത് artificially intelligent what you say modules വെച്ച് എയ്ഡഡ് ആണ്. പ്ലസ് ആ മോഡ്യൂൾസ് എല്ലാം ഫെയിൽ ചെയ്താലും എലിഫൻസിനെ പിടിച്ചു നിർത്താനുള്ളൊരു കപ്പാസിറ്റി ഉള്ളതാണ്. അതാണ് ഇതിൻ്റെ ഒരു ഡ്യുവൽ പേർപ്പസ്. ഇപ്പോൾ നിങ്ങളിത് കണ്ടു കഴിഞ്ഞാൽ ഇത് is about 13 feet tall. അപ്പോൾ ഒരു average animal elephant is about 9 feet, 9.5 feet maximum. So അത് കൺസിഡർ ചെയ്തിട്ടാണ് നമ്മൾ ഇത് ചെയ്തിരിക്കുന്നത്.
4K ക്യാമറകളാണ് സജ്ജീകരിച്ചിരിക്കുന്നത്. ആന ഫെൻസിംഗ് ക്രോസ് ചെയ്യാനെത്തുമ്പോൾ അലാറം അടിക്കുകയും ലൈറ്റ് ഓൺ ആവുകയും ചെയ്യും. ഇതിലൂടെ പ്രദേശവാസികൾക്കും വാഹനയാത്രക്കാർക്കും ആനയുടെ സാന്നിധ്യം തിരിച്ചറിയാൻ സാധിക്കും. കൂടാതെ RRT control room, forest headquarters എന്നിവിടങ്ങളിലും സന്ദേശമെത്തും.
ഇതാണ് മാട്രിക്സ് പറയുന്നത്. ഇതൊരു വെബ് റോളിംഗിലാണ് ഇത് ചെയ്തിരിക്കുന്നത്. സോ ഒരു ഇന്റഗ്രേറ്റഡ് ആയിട്ട് ഒരു ചെക്ക് ബോർഡ് ഡിസൈനിലാണ്. ഇവിടെ എല്ലാം വന്നിട്ട് these bells will be held, totally held, and ഇതിന്റെ സെന്റർ കൂടെയാണ് the solar will run. So ആനയ്ക്ക് വന്നിട്ട് ഇതിന്റെ അകത്ത് കൈയിട്ടിട്ട് ഇങ്ങനെ പിടിക്കാനും പറ്റില്ല, because the solar fencing will be there.
AI smart fencing കാണാനായി വനംവകുപ്പ് മന്ത്രി AK ശശീന്ദ്രനും പാമ്പ്രയിലെത്തി.
ഇപ്പോൾ നമ്മൾ പല പരീക്ഷണങ്ങൾ നടത്തി. ട്രെഞ്ച് കുഴിക്കുക, റെയിൽ ഫെൻസിങ് സ്ഥാപിക്കുക, സോളാർ ഫെൻസിങ് സ്ഥാപിക്കുക, ആന മതിൽ പണിയുക, ഇങ്ങനെ നിരവധി പരീക്ഷണങ്ങൾ നമ്മുടെ നടത്തി നോക്കി. പക്ഷെ അതെല്ലാം മറികടന്നുകൊണ്ട് വന്യമൃഗങ്ങൾ ജനങ്ങളെ ഉപദ്രവിക്കാനായിട്ട് ഇങ്ങോട്ട് വരികയാണ്. അപ്പോഴാണ് ഈ നാടിൻ്റെ എല്ലാ ഭാഗത്തു നിന്നും ഒരു നിർദ്ദേശം വന്നത്, കൂടുതൽ ശാസ്ത്രീയമായ മാർഗങ്ങൾ സ്വീകരിക്കണമെന്ന് നാട്ടിൻ്റെ ആവശ്യം വന്നത്. അങ്ങനെ ശാസ്ത്രീയമായ മാർഗങ്ങൾ സ്വീകരിക്കുന്നതിൻ്റെ ഭാഗമായിട്ടാണ് ഇത്തരം ചില പരീക്ഷണങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുന്നത്.
സംസ്ഥാനത്ത് തന്നെ വന്യമൃഗ ആക്രമണങ്ങൾ ഏറ്റവും അധികമുള്ള ജില്ലയാണ് വയനാട്. സോളാർ റെയിൽ ഫെൻസിംഗ് സ്ഥാപിച്ചിട്ടും പരിഹാരമുണ്ടായില്ല. കഴിഞ്ഞ 8 വർഷത്തിനിടയിൽ ജില്ലയിൽ വന്യമൃഗ ആക്രമണങ്ങളിൽ കൊല്ലപ്പെട്ടത് 47 പേരാണ്. വന്യജീവി മനുഷ്യ സംഘർഷം രൂക്ഷമായതിനെ തുടർന്നാണ് കൂടുതൽ ശാസ്ത്രീയ മാർഗങ്ങൾ ഉപയോഗിച്ചത് എന്നാണ് വനംവകുപ്പ് മന്ത്രി പറഞ്ഞത്. 70 മീറ്ററാണ് AI smart ഫെൻസിംഗിന്റെ ദൂരം. പരീക്ഷണം വിജയിക്കുകയാണെങ്കിൽ കാട്ടാന സാന്നിധ്യമുള്ള മറ്റ് പ്രദേശങ്ങളിലേക്കും പ്രതിരോധ മാർഗങ്ങൾ സജ്ജീകരിക്കാനാണ് വനംവകുപ്പിന്റെ തീരുമാനം. News Malayalam, Wayanad.